بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. സ്വർഗം കേട്ടിട്ട് ഉസ്മാൻ കരഞ്ഞിട്ടില്ല, നരകം കേട്ടിട്ട് ഉസ്മാൻ കരഞ്ഞിട്ടില്ല. പക്ഷേ ഖബറെന്ന് കേൾക്കുമ്പോ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പാടിയതുപോലെ ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടനെ വാവിട്ട് നീ കരയേണ്ടതാ. എല്ലാവരും പാടുന്ന ബൈത്തല്ലേ ഉസ്താദ്, ഇത് പാടുവാനാണോ വന്നത്? അല്ല സഹോദരങ്ങളെ, ഖബറിന്റെ വിളിയാളങ്ങൾ നമ്മൾ കേൾക്കാതെ പോകുന്ന വിളിയാളങ്ങള് ചെറുവട്ടൂർ പള്ളിയുടെ മുറ്റത്തൂടെ നടന്നു പോകുമ്പോ, ആ ഖബറിന്റെ ഇടയിലൂടെ നടന്നു പോകുമ്പോ, അല്ലാ അല്ലാ, മുളവൂർ പള്ളിയുടെ, പായിപ്ര പള്ളിയുടെ, മൂവാറ്റുപുഴ പള്ളിയുടെ ചാരത്തൂടെ ആ ഖബറിന്റെ അടുത്തൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖബറിങ്ങനെ മാടി വിളിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് കേൾക്കുന്നില്ലല്ലോ. ഉമ്മ വിളിക്കുന്നതും വാപ്പ വിളിക്കുന്നതും കൂട്ടുകാർ വിളിക്കുന്നതും സഹോദരങ്ങൾ വിളിക്കുന്നതും കൂടപ്പിറപ്പുകൾ വിളിക്കുന്നതും സന്തത സഹചാരികൾ വിളിക്കുന്നതെല്ലാം നമ്മൾ കേൾക്കുമ്പോ നമ്മൾ പോയി കിടക്കേണ്ട ഖബറെന്തേ ആ വിളിയാളം നമ്മുടെ ഹൃത്തടത്തിൽ മുഴങ്ങാത്തത്? അതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത്, അല്ലാ, അത് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഇന്നുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല റബ്ബേ. എന്താണെന്നറിയുമോ ആ ഖബർ വിളിക്കുന്നത്? എന്താണെന്നറിയുമോ ആ ഖബർ വിളിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അല്ലാ അല്ലാ അല്ലാ, കുല്ല യൗമിൻ യുനാദീകും, എല്ലാ ദിവസവും നിങ്ങളെ ഖബർ വിളിക്കുന്നുണ്ട്. ഖംസ മറാത്ത് ഖംസ മറാത്ത്, അഞ്ച് പ്രാവശ്യമാണ് വിളിക്കുന്നത്. ഖബർ അഞ്ച് പ്രാവശ്യമാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. എന്താണെന്നല്ലേ ഖബർ പറയുന്നത്? ഒന്നാമത്തെ പ്രകമ്പനം ഖബറിന്റെ അകത്ത് നിന്ന് മുഴങ്ങുകയാ. ചെറുവട്ടൂര് പള്ളിയുടെ അടുത്തുകൂടി ആ ഖബറിന്റെ ഭാഗത്തുകൂടി നടന്നു പോകുമ്പോ നമ്മൾ കേൾക്കാതെ പോകുന്ന കാര്യമാണ്. മനുഷ്യ, അഹങ്കാരത്തോടുകൂടി ഞാനും നിങ്ങളും നടക്കുമ്പോ, അഹംഭാവത്തോടുകൂടി ഞാനും നിങ്ങളും നടക്കുമ്പോ, സ്ഥാനമാനങ്ങളുടെ പേരിൽ, അന്തസ്സിന്റെ പേരിൽ, കുടുംബത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ എല്ലാം മറന്ന് രതിച്ച് രമിച്ചിങ്ങനെ നടക്കുമ്പോ ഖബർ നിന്നെ വിളിക്കുന്നുണ്ട്, യാ ഇൻസാൻ മനുഷ്യ ഇങ്ങോട്ടൊന്ന് നോക്കൂ, മനുഷ്യ നീ ഇങ്ങോട്ടൊന്ന് നോക്ക്, ഇങ്ങോട്ടൊന്ന് നോക്ക്. അന ബൈത്തുത്തുറാബ്, അന ബൈത്തുത്തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണ് മനുഷ്യ, ഞാൻ മണ്ണിന്റെ വീടാണ് മനുഷ്യ. എന്ന് വരെ ഞാനും നിങ്ങളും കേട്ടിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരുന്നുണ്ട്, മുത്തായ നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എല്ലാ ദിവസവും വിളിക്കുന്ന വാക്കാണ്, ഇന്ന് വരെ ഞാനും നിങ്ങളും കേട്ടിട്ടില്ല. അന ബൈത്തുത്തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണ്, മണ്ണിന്റെ വീടാണ്. അതുകൊണ്ട് നീ കടന്നു വരുമ്പോ ഫജ്അൽ ലക ഫജ്അൽ ലക ഫിറാശാ ഫജ്അൽ ലക ഫിറാശാ. നീ വരുമ്പോൾ കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ട്, അത് വിരിപ്പാണ്. വിരിപ്പാണ് നീ കൊണ്ടുവരേണ്ടത്. മണ്ണെന്ന വീട്ടിൽ നീ കിടന്നുറങ്ങാൻ വേണ്ടി വിരിപ്പുമായിട്ട് വരണേ മനുഷ്യ. ആരാണ് സഹോദരങ്ങളെ ഇതൊക്കെ കേൾക്കുന്നത്? ഖബറിന്റെ അകത്ത് പോയി കിടക്കുമ്പോ, ഖബറിന്റെ വിളിയാളെങ്ങനെ ഇങ്ങനെ മുടങ്ങുമ്പോ, ഞാനും നിങ്ങളും ഇതൊന്നും അറിയാതെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഖബർ വീണ്ടും വിളിക്കുന്നുണ്ട്. യാ ഇൻസാൻ യുനാദീകുമുൽ ഖബറ യാ ഇൻസാൻ അന ബൈത്തുൽ വഹ്ദാ. ഞാൻ ഏകാന്തതയുടെ വീടാണ്. നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയുണ്ട്, നിന്റെ വീട്ടിൽ നിന്റെ വാപ്പയുണ്ട്, നിന്റെ വീട്ടിൽ നിന്റെ കൂടപ്പിറപ്പുണ്ട്, നിന്റെ വീട്ടിൽ നിന്റെ സഹോദരങ്ങളുണ്ട്. ഇവരെല്ലാം മരിച്ചുപോയാ നിന്റെ അവസ്ഥ എന്താ? ഒറ്റയ്ക്ക് നീ ആ വീട്ടിൽ എങ്ങനെയാ കഴിയുന്നത്? മലപ്പുറം ജില്ലയിലല്ലേ സഹോദരങ്ങളെ, ഒരു യാത്രയിൽ ഒരു വാഹനാപകടമുണ്ടായിട്ട് രണ്ട് നില രണ്ട് നില വീട് വെച്ചു. അങ്ങനെ അവർ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കവേ ആ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളും അവർ മരണപ്പെട്ടു പോയി. അല്ലാഹുവേ, രണ്ട് നില വീടിന്റെ പെരതാമസത്തിന് ഒരാഴ്ചയേ ഉള്ളൂ. അള്ളാഹു ഒന്ന് കാലുകുത്താൻ അവസരം കൊടുത്തില്ലല്ലോ. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം, ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് നാളെ എന്താണെന്നുള്ള ചിന്തയില്ലാതെ, നാളെ എന്താണെന്നുള്ള അവസ്ഥയറിയാതെ ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ സഹോദരങ്ങളെ, ഈ വിളിയാളങ്ങൾ നമ്മൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അന ബൈത്തുൽ വഹ്ദാ, അന ബൈത്തുൽ വഹ്ദാ, ഞാൻ ഏകാന്തതയുടെ വീടാണ്. ഫജ്അൽ ലക മൂനിസ, നീ ഒരു നേരം പോക്കുകാരനുമായിട്ട് കടന്നു വരണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റയ്ക്ക് നീ കിടക്കേണ്ട ഖബറിൽ. സഹോദരങ്ങളെ, ഒരു മയ്യത്തുമായിട്ട് നമ്മൾ പള്ളിക്കാട്ടിൽ പോയിട്ട് ആറടി മണ്ണ് കുഴിച്ച് ആ ഖബറിൽ ആ മയ്യത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തൊന്ന് ഇറങ്ങി നിൽക്കണം. അതിൻ്റെ അകത്തൊന്ന് ഇറങ്ങി നിന്നിട്ട് പടച്ചവനെ, ഒരു പലക വെച്ചു, രണ്ട് പലക വെച്ചു, മൂന്ന് പലക വെച്ചു, നാലാമത്തെ പലക വെച്ചു, അഞ്ചാമത്തെ അവസാനത്തെ പലക വെക്കുന്നതിന് മുമ്പ് ആ ഖബറിന്റെ ഉള്ളിലൂടെ ഒന്ന് നീ നോക്കണം. അപ്പോഴാണ് ആ ഖബറിന്റെ വെളിയാളം നമ്മൾ അതിന്റെ ഗൗരവം മനസ്സിലാവുക. ഫജ്അൽ ലക മൂനിസാ, ഫജ്അൽ ലക മൂനിസാ, നീ നേരം പോക്കുകാരനുമായിട്ട് വരണം. ആ ഖബർ പറഞ്ഞു തരുന്നുണ്ട്. ആരാണ് നേരം പോക്കുകാരനെന്നറിയോ? എന്താണ് വിരിപ്പെന്നറിയോ? ഇതാണ് ഞാനും നിങ്ങളും നേടിയെടുക്കേണ്ടത്. ഇതാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ദുനിയാവിൽ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. ആരെല്ലാം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയാലും ബാക്കി പത്രങ്ങളായിട്ട് ആരെങ്കിലും ഉണ്ടാകും, സഹായിക്കാൻ കുടുംബക്കാരും ഉണ്ടാകും. എല്ലാവരും മാറി നിൽക്കുന്നൊരു വേളയുണ്ട് എന്റെ സഹോദരങ്ങളെ. അള്ളാന്റെ റസൂല് പറയുന്നു, എന്തേ വിരിപ്പെന്തെന്നറിയോ? അതെന്താണെന്ന് അള്ളാന്റെ റസൂല് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ ഖബർ അത് പറഞ്ഞു തരുന്നുണ്ട്, ആ ഖബർ അത് പറഞ്ഞു തരുന്നുണ്ട്. സ്വലാത്തുൽ ലൈൽ, അത് രാത്രിയിലുള്ള നിന്ന് നിസ്കാരമാണ്. അത് രാത്രിയിൽ നിന്ന് നീ നിസ്കരിക്കുന്ന കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇത് കേൾക്കുമ്പോ വിചാരിക്കുന്നുണ്ടാകും, അല്ലാ ഞങ്ങൾ ഇതൊക്കെ എങ്ങനെ ചെയ്യുവാനാണ്, എങ്ങനെയാണ് രാത്രിയിലുള്ള നിന്ന് നിസ്കാരം? നന്മകളൊക്കെ ഒരുപാടുണ്ടല്ലോ ഉസ്താദേ. കാരുണ്യവേദിക്ക് ഞങ്ങൾ എത്രയോ സമ്പത്ത് കൊടുത്തവരാ, എത്രയോ നോമ്പ് പിടിച്ചവരാ, എത്രയോ നിസ്കരിച്ചവരാ, എത്രയോ സൽക്കർമ്മങ്ങൾ ചെയ്തവരാ, എത്രയോ ഇബാദത്ത് ചെയ്തവരാ, ഒരുപാട് നന്മകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ പരാജയമാണെന്നാണോ പറയുന്നത്? എല്ലാ വാളന്മാരും വന്നു കയറി വാള് പറഞ്ഞിട്ട് പോകുമ്പോ ഞങ്ങൾക്ക് തോന്നുന്നത് ഇനി വിജയിക്കാൻ പറ്റില്ലെന്നാണ്, ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾ ഇനി നരകത്തെന്നാണ്. എല്ലാവരും പേടിപ്പിച്ചിട്ടാ പോകുന്നത്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാ, ഭയപ്പെടാൻ വേണ്ടിയല്ല, ഭയപ്പെടാൻ വേണ്ടിയല്ല, ഭയപ്പെടുത്തുവാൻ വേണ്ടിയല്ല, ഭയപ്പെടുത്തിയിട്ട് പണപ്പിരിവ് നടത്തുവാൻ വേണ്ടിയല്ല, അങ്ങനെ സംഘാടകരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയല്ല, പ്രഭാഷണം നല്ലതെന്ന് പറയാൻ വേണ്ടിയല്ല, സൗണ്ട് നല്ലതെന്ന് പറയാൻ വേണ്ടിയല്ല, സദസ്സിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് പ്രഹസനത്തിന് വേണ്ടിയല്ല, വല്ലാഹി ഒന്നിനുമല്ല. ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ എന്റെ പ്രിയപ്പെട്ടവരെ. ആഖിബത്ത് നന്നാവണ്ടേ, അന്ത്യം നന്നാവണ്ടേ, ഖബർ രക്ഷപ്പെടണ്ടേ? മഹ്ശറ രക്ഷപ്പെടണ്ടേ? വന്ന വഅളന്മാരും പ്രഭാഷകന്മാരും ഇതൊക്കെയല്ലേ ഉസ്താദേ പറയുന്നത്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഇന്ന് വരെയെങ്കിലും പറയപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒരു വാക്കുകൾ ഹൃദയത്തിൽ ഇങ്ങനെ പതിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇതാദ്യമായിട്ട് പറഞ്ഞതാരെന്നറിയോ? ഇതാദ്യമായിട്ട് ലോകത്തോട് പറഞ്ഞതാരെന്നറിയോ? ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായിട്ട് കടന്നു വന്ന ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. ആദ്യമായിട്ട് നബി തങ്ങളാണ് പഠിപ്പിച്ചു തന്നത്. ആദ്യമായിട്ട് റസൂലുള്ളയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമുക്കത് കാണാൻ നേരമില്ല. അത് കേൾക്കുമ്പോൾ അരോചകത്വമാ, അത് കേൾക്കുമ്പോ പ്രയാസമാ. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മദീനയുടെ മണലാരുണ്യത്തിൽ അള്ളാന്റെ റസൂല് സ്വഹാബാക്കളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോട് ഓതിക്കേൽപ്പിച്ചു, സ്വഹാബാ സ്വഹാബാ വമിൻ വറാഇഹിം വമിൻ വറാഇഹിം ബർസഖുൻ, ഒരു ഖബറുണ്ട് സ്വഹാബാ, ഒരു ഖബറുണ്ട് സ്വഹാബാ. ആറടി മണ്ണ് കുഴിച്ചു കുഴിച്ചൊരു ഖബറുണ്ടാക്കി, റൂഹ് വിട്ട് പിരിഞ്ഞാൽ നിന്നെ എടുത്ത ഖബറിൽ താഴ്ത്തി. നബിതങ്ങൾ ഇത് പഠിപ്പിച്ചു കൊടുത്തപ്പോ, ഈ ആയത്തോതിയപ്പോ നമ്മെ പോലെയല്ല സഹാബാക്കളിരുന്നത്. ഇന്ന് നമ്മൾ നെഞ്ചും വിരിച്ചിരിക്കുന്നുണ്ടല്ലോ, കൈകെട്ടിയിരിക്കുന്നുണ്ടല്ലോ. എന്താണ് ഈ പറയുന്നതെന്ന്, എന്താണ് ഈ പറയുന്നതെന്ന്, എന്താണ് ഈ കേൾക്കുന്നതെന്ന്. രസമില്ലല്ലോ, തമാശയില്ലല്ലോ, കളിയില്ലല്ലോ, ഒന്നുമില്ലല്ലോ, ചിരിക്കാനൊന്നുമില്ലല്ലോ, ചിരിക്കാനൊന്നുമില്ലല്ലോ എന്നുള്ള പ്രതീക്ഷയോടെ എന്റെ പ്രിയപ്പെട്ടവരിയ്ക്കല്ലേ. കണ്ണുനീരോടുകൂടി വേണം നമുക്കിവിടെ നിന്ന് പിരിയാൻ. ഇത് കേട്ടപ്പോ സഹാബാക്കളുടെ അവസ്ഥ എങ്ങനെയായിരുന്നെന്നറിയോ? എല്ലാവരും ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ വാക്ക് കേട്ട് എല്ലാവരും കുനിഞ്ഞിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുന്നു, ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാ, ഒരു ശബ്ദം മാത്രമേ അവിടെ കേൾക്കാനുള്ളൂ, ഒരു ശബ്ദം മാത്രമേ അവിടെ കേൾക്കാനുള്ളൂ, ഒരു കരച്ചിലിന്റെ ഞെരുക്കം മാത്രമേ അവിടെ അറിയാനുള്ളൂ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരികയാ. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്കുണ്ട് ചെറുവട്ടൂരുകാരാ. എന്റെ പ്രിയപ്പെട്ട മൂവാറ്റുപുഴയിലെ പെങ്ങളെ, അങ്ങനെയുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ അള്ളാന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട്.